മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവമാണ് thiruvananthapuram karamanaയിൽ സംഭവിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും അറിഞ്ഞു കാണും. കരമന സ്വദേശി അഖിൽ എന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായിട്ട് പട്ടാപ്പകൽ നടു റോഡിലിട്ട് അടിച്ചു കൊന്നു. കാറിലെത്തിയ 3 പേരടങ്ങിയ ക്രിമിനൽ സംഘമാണ് അഖിലിനെ കൊലപ്പെടുത്തിയത്. ഇതിനകം തന്നെ കൊലപാതകത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. 22 വയസ്സാണ് കൊല്ലപ്പെട്ട അഖിലിന്റെ പ്രായം. കൊലപാതകത്തിന് ഒരാഴ്ച മുമ്പ് അഖിലും പ്രതികളും തമ്മിൽ ബാറിൽ വെച്ചുണ്ടായ തർക്കമാണ് ഈ ക്രൂര കൊലപാതകത്തിൽ കലാശിച്ചത്. അതായത് പ്രതികാരത്തെ തുടർന്നുള്ള കൊലപാതകമാണ് ഇന്നലെ സംഭവിച്ചത്. എന്തായാലും CCTV ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് കൃത്യമായ ഗൂഢാലോചന കൊലപാതകത്തിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. പുറത്തു വന്ന CCTV ദൃശ്യങ്ങൾ അത് വെളിപ്പെടുത്തുന്നുമുണ്ട്. പറയാതിരിക്കാൻ കഴിയില്ല, അതിക്രൂരമായിട്ടാണ് ഈ കൊല നടത്തിയത്. 4 പേരാണ് ഈ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. വിനീത്, അനീഷ്, അപ്പു, കിരൺ. ഇതിൽ വിനീത്, അനീഷ്, അപ്പു എന്നിവർ ചേർന്നാണ് അഖിലിനെ കൊല ചെയ്തത്. കിരൺ ഡ്രൈവറായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. കിരൺ മറ്റൊരു കൊലപാതക കേസിലെ പ്രധാന പ്രതിയാണ്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട കരമന അനന്തു വധക്കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാളാണ് കിരൺ. കിരണിന്റെ നേതൃത്വത്തിലാണ് ഇന്നലെ ആക്രമണം നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. കരമന അരിശുമൂട് നിന്ന് പട്ടാപ്പകലായിരുന്നു പ്രതികൾ അന്ന് അനന്തു ഗിരീഷിനെ തട്ടിക്കൊണ്ടുപോയത്. ബൈക്കിൽ ഒരു കടയിലേക്ക് ജ്യൂസ് കഴിക്കാനായി എത്തിയ അനന്തുവിനെ മർദ്ദിച്ച ശേഷം പ്രതികളായ ബാലുവും ഹരിയും ബൈക്കിന്റെ നടുവിലിരുത്തിക്കൊണ്ടു പോവുകയായിരുന്നു. കൊഞ്ചിറവിള ക്ഷേത്ര ഉത്സവത്തിനിടെ ഇരു വിഭാഗത്തിൽപ്പെട്ട യുവാക്കൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലാണ് അന്ന് അനന്തുവിന്റെ കൊലപാതകത്തിലേക്ക് നീങ്ങിയത്. പ്രതികളായ അരുൺ ബാബു, വിജയ്രാജ് എന്നിവരെ കൊല്ലപ്പെട്ട അനന്തു ഗിരീഷും സംഘവും ചേർന്ന് അന്ന് മർദ്ദിച്ചിരുന്നു. ഇതിനു പ്രതികാരമായി പ്രതികൾ ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന അനന്തു ഗിരീഷിനെ തളിയിൽ വെച്ച് തട്ടിക്കൊണ്ടുപോവുകയും നേമത്തുള്ള കുറ്റിക്കാട്ടിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഏറെക്കുറെ ഇതിന് സമാനമായ കൊല തന്നെയാണ് ഇപ്പോൾ കരമനയിലും സംഭവിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതുവരെ ഒരാളെ മാത്രമാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും പുറത്തുവരുന്ന വിവരം. മറ്റു 3 പ്രതികൾക്കും വേണ്ടി അന്വേഷണം ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. കാറിലെത്തിയ 3 പേരടങ്ങിയ സംഘം അഖിലിനടുത്തേക്ക് പാഞ്ഞെടുക്കുകയും അതിനുശേഷം കൂട്ടമായി അഖിലിനെ മർദ്ദിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം, ഓടി വരുന്ന കൂട്ടത്തിൽ കൊലപാതകികളിൽ ഒരാൾ പോക്കറ്റിൽ കൈയിട്ട് എന്തോ ഒന്ന് എടുക്കുന്നതും അതുപയോഗിച്ച് അഖിലിന്റെ തലയ്ക്കടിക്കുന്നതും. ഇതിനിടയിൽ കമ്പിവടി ഉപയോഗിച്ചും തലയ്ക്ക് മർദ്ദിക്കുന്നത് കാണാം. തലയ്ക്കടിച്ചു വീഴ്ത്തിയ ശേഷം ശരീരത്തിലും തലയ്ക്കും നിരവധി തവണ ഹോളോ ബ്രിക്സ് എടുത്തെറിഞ്ഞും ആക്രമിക്കുന്നുണ്ട്. അഖിലിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം പൂർണ്ണമായി നിലച്ചിട്ടും അരിശം തീരാതെ വീണ്ടും ഇവർ മർദ്ദിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇത്തരത്തിലാണ് കഴിഞ്ഞ ദിവസം അഖിലിനെ കൊല ചെയ്തത്. അക്രമം നടക്കുമ്പോൾ അതിൽ തന്നെ മറ്റൊരു കാര്യം കൂടി നമുക്ക് കാണാൻ കഴിയും. ഒരു തെരുവ് നായ പ്രതികളെ നോക്കി കുരയ്ക്കുന്നതും കുറച്ചു നേരം ആ നായ പകച്ചു നിന്ന ശേഷം ഒന്നും ചെയ്യാൻ കഴിയാതെ ഓടിപ്പോകുന്നതുമാണ് ആ ദൃശ്യങ്ങൾ. മിണ്ടാ പ്രാണികൾക്ക് പോലും ഇന്നലത്തെ ക്രൂരത കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, ആക്രമണം നടക്കുമ്പോൾ പരിസരത്ത് കുട്ടികളടക്കം ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പോലീസ് പറയുന്നത് ഇത് മുൻകൂട്ടി ഗൂഢാലോചന ചെയ്തുള്ള കൊലപാതകമാണെന്നാണ്. ഹോളോ ബ്രിക്സ് കൊണ്ട് തലയ്ക്കടക്കം അടിയേറ്റിട്ടുണ്ട്.
തലക്കേറ്റ പരിക്കാണ് അഖിലിന്റെ മരണകാരണവും. തലയോട്ടി പിളർന്ന നിലയിലാണ് അഖിലിനെ ആശുപത്രിയിൽ എത്തിച്ചത്. മത്സ്യക്കച്ചവടം നടത്തി വരുന്ന ആളാണ് അഖിൽ. പ്രതികൾക്കായി തിരച്ചിൽ ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. CCTV ദൃശ്യങ്ങൾ ലഭിച്ചതുകൊണ്ട് മാത്രമാണ് കൊലപാതകികൾ ആരെന്ന് വേഗത്തിൽ മനസ്സിലാക്കാൻ പോലീസിനെ സഹായിച്ചത്.